ഗാന്ധി ജയന്തി വാരാഘോഷത്തിന്റെ ഭാഗമായി സ്വച്ഛ് ഭാരത് മിഷന്റെ ആഭിമുഖ്യത്തിൽ വലിയഴീക്കൽ കടപ്പുറവും ബീച്ചും ശുചീകരിച്ചു. നൂറനാട് ഐ ടി ബി പി ഇരുപത്തിയേഴാം നമ്പർ ബറ്റാലിയന്റെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം. ഗാന്ധി ജയന്തി വാരാഘോഷത്തിന്റെ ഭാഗമായിട്ടായിരുന്നു സ്വച്ഛ് ഭാരത് മിഷന്റെ ആഭിമുഖ്യത്തിൽ വലിയഴീക്കൽ കടപ്പുറവും ബീച്ചും ശുചീകരണം നടത്തിയത്. നൂറനാട് ഐ ടി ബി പി ഇരുപത്തിയേഴാം നമ്പർ ബറ്റാലിയന്റെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം. കോസ്റ്റൽ പോലീസും ഹരിതകർമ്മ സേനയിലെ ചില പ്രവർത്തകരും കരാട്ടെ അക്കാദമി കുട്ടികളും പങ്കുചേർന്നു. ഐ ടി ബി പി ഇരുപത്തിയേഴാം ബറ്റാലിയൻ കമാൻഡർ വിവേക് കുമാർ പാണ്ഡെയുടെ നിർദ്ദേശപ്രകാരം ഡെപ്യൂട്ടി കമാൻഡർ ലിയോ മാത്യു കുര്യന്റെയും കോസ്റ്റൽ എസ് ഐ ജയപ്രകാശിന്റെയും മേൽനോട്ടത്തിലായിരുന്നു ശുചീകരണം.
I T Indo Tibetan border പോലീസും കോസ്റ്റൽ പോലീസിന്റെയും എല്ലാ വർഷവും നടത്തി വരുന്ന ഒരു സ്വച്ഛ് ഭാരതിന്റെ അഭ്യാസത്തിന്റെ അഭിയാന്റെയും കൂടെ ഭാഗമായി ഈ ഇന്ന് വലിയഴീക്കൽ ബീച്ചിൽ ആ, നടക്കുന്ന ക്ലീനിങ്ങിന്റെ ഭാഗമായി എല്ലാ എന്താ പറയുക, എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തി ആറാം ജന്മദിനമായ ഇന്ന് ഒക്ടോബർ രണ്ടാം തീയതി സ്വച്ഛ് ഭാരത് അഭിയാന്റെയും ശുചിത്വ മിഷന്റെയും ഭാഗമായിട്ട് ഇരുപത്തിയേഴാം battalion Indo Tibetan border police ഇവിടെ വലിയഴീക്കൽ ബീച്ചിൽ സ്റ്റേറ്റ് പോലീസ്, കോസ്റ്റൽ പോലീസിന്റെയും ഹരിതകർമ്മസേനയുടെയും വിദ്യാർത്ഥികളുടെയും ഒപ്പം ഒരു ക്ലീൻലിനെസ് ഡ്രൈവ് നടത്തുകയാണ്. സ്വച്ഛ ഭാരതം ശുചിത്വ ഭാരതം എന്ന സന്ദേശം, സ്വച്ഛമായ ജീവിത ആ, രീതികൾ അവലംബിക്കേണ്ടതിന്റെ ആവശ്യകത എന്നിവയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സ്വച്ഛതയ്ക്കുള്ള പ്രാധാന്യം എല്ലാവരിലേക്കും എത്തുക എന്ന ഉദ്ദേശത്തോടും കൂടിയാണ് ഈ ശുചിത്വ ഭാരത ഡ്രൈവ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കാട് കയറി കിടക്കുന്ന പ്രദേശം വെട്ടിത്തെളിക്കുകയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തുമാണ് പ്രധാനമായി ശുചീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം ലക്ഷ്മി, അസിസ്റ്റന്റ് കമാൻഡർ ബെന്നി ജോസഫ്, ഡോക്ടർ അജിത് കുമാർ ഠാക്കൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karunagappally.